ഹായ് സ്നേഹിതരെ, ഞാൻ റോബിൻ. ഒരു മലയാളി യുവതി തന്റെ അറബി ഭർത്താവിനെ കൊന്ന് നൂറ്റിയെട്ട് കഷണങ്ങളാക്കി അവരുടെ തന്നെ നഴ്സിംഗ് ഹോമിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള, അതായത് ഭൂഗർഭ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചതിനു ശേഷം കടന്നു കളഞ്ഞു. അതും അവളുടെ ഒരു കൂട്ടുകാരിയോടൊപ്പം. ഈ വാർത്ത രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് അവസാനത്തോടെയാണ് ലോകം മുഴുവൻ കേൾക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. അത് വലിയൊരു ഓളം സൃഷ്ടിച്ച വാർത്തയാണ്. പക്ഷേ ഈ വാർത്ത കണ്ട് കൂടുതലും ഞെട്ടിയത് ആ യുവതിയുടെ അമ്മയായ പ്രേമകുമാരിയും ഭർത്താവായ ടോമി തോമസുമാണ്. ആരാണ് ആ യുവതി? എന്തിനാണ് അറബി ഭർത്താവ് എന്ന് പറയുന്ന ഒരാളെ കൊന്ന് കുഴിച്ചു മൂടിയത്? അതിന്റെ സത്യാവസ്ഥ എന്താണ്? അതറിയണമെങ്കിൽ നമ്മൾ യമന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നും ആരാണ് ഈ നിമിഷപ്രിയ എന്നും ഏതാണ് യമനിലുള്ള അറബി ഭർത്താവെന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Palakkad ജില്ലയിലെ കൊല്ലങ്കോട് എന്ന ഗ്രാമത്തിൽ ജനിച്ച നിമിഷപ്രിയ നഴ്സിംഗ് ഡിപ്ലോമ പാസ്സാക്കിയതിനു ശേഷം യമനിൽ ഒരു ജോലി തരപ്പെടുത്തി. തന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് മെച്ചം വരുത്തിയിട്ടേ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരൂ എന്ന് തന്റെ അമ്മ പ്രേമകുമാരിക്ക് വാക്കും കൊടുത്തിട്ടാണ് നിമിഷപ്രിയ യമനിലേക്ക് യാത്ര തിരിച്ചത്. യമന്റെ തലസ്ഥാനമായ സനാനയിൽ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് നേഴ്സായി ജോലി തുടങ്ങിയത്. അങ്ങനെ പതുക്കെ പതുക്കെ കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ടു വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു തോട്ടത്തിലെ സ്വകാര്യ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്ന ടോമി തോമസിന്റെ വിവാഹ അഭ്യർത്ഥന വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിൽ തിരിച്ചെത്തിയ നിമിഷപ്രിയ ടോമി തോമസുമായുള്ള വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ആദ്യ വാരത്തോടു കൂടി തന്നെ ടോമി തോമസുമായി യമനിലോട്ട് തിരിച്ചുപോയി. ടോമി തോമസ് ഒരു സ്വകാര്യ കമ്പനിയിലും നിമിഷപ്രിയ നഴ്സായും ജോലി തുടർന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ അവർക്കൊരു കുഞ്ഞും പിറന്നു. രണ്ടായിരത്തി പതിമൂന്ന് പകുതിയോട് കൂടിയാണ് നിമിഷപ്രിയ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ജോലിക്ക് വരുന്നത്. അവിടെ രണ്ടു വർഷത്തോളം ജോലി ചെയ്തിരുന്ന ഒരു മലയാളിക്ക് പകരമായാണ് അവർ അവിടെ വന്നത്. അപ്പോൾ അവരുടെ കൂടെ അമ്മയും ടോമി തോമസും അവരുടെ കയ്യിൽ ഒരു ആറു മാസത്തോളം പ്രായമായ കുഞ്ഞും ഉണ്ടായിരുന്നതായും ആ കുഞ്ഞിനെ ആ സമയത്ത് കുളിപ്പിച്ചിരുന്നതായും അവിടെ നിന്നും ജോലി കഴിഞ്ഞു പോയിരുന്ന ജോലി നിർത്തി പോയിരുന്ന യുവതി പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. അവിടെ നിന്നാണ് കഥകൾ മാറി മറിയുന്നത്. ആ ഹോസ്പിറ്റലിൽ സ്ഥിരമായി ചികിത്സയ്ക്ക് വരാറുള്ള ആളായിരുന്നു Talal Abdul Mahdi. തലാൽ മാത്രമല്ല, തലാലിന്റെ സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെ ചികിത്സയ്ക്ക് വന്നിരുന്നതും ഈ നഴ്സിംഗ് ഹോമിൽ തന്നെയാണ്. തലാലിന്റെ ഭാര്യയുടെ പ്രസവം നടന്നതും ഇവിടെ വെച്ച് തന്നെയാണ്. അവിടെ വെച്ച് നിമിഷപ്രിയയും തലാലും തമ്മിൽ വളരെയധികം അടുത്തു, നല്ലൊരു സുഹൃത്തായി മാറി. ഇനി പറയാൻ പോകുന്നത് തലാലിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ച ചില വിവരങ്ങളാണ്. ഇൻപേഷ്യന്റ് ആയിട്ടാണ് തലാൽ ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. അവിടെ വെച്ച് പരിചയപ്പെടുകയും സുഹൃത്തുക്കളാവുകയും പിന്നീട് അതൊരു ആത്മബന്ധമായി വളരുകയും ചെയ്തിരുന്നു. ആ ഹോസ്പിറ്റൽ അബ്ദുൽ ലത്തീർ എന്നയാളുടെ ഹോസ്പിറ്റലായിരുന്നു. അതൊരു നല്ല മനുഷ്യനായിരുന്നു. നിമിഷപ്രിയ വിവാഹം കഴിച്ചതാണോ എന്ന കാര്യം തലാലിന് അറിയാമോ എന്നറിയില്ല. കാരണം നിമിഷപ്രിയ ഇസ്ലാം മതം സ്വീകരിച്ച് തലാലിന്റെ ഭാര്യയായി കഴിഞ്ഞിരുന്നു.
ഇതിനൊരു കാരണം നിമിഷപ്രിയയ്ക്കുണ്ട്. അവൾക്ക് സ്വന്തമായി ഒരു നഴ്സിംഗ് ഹോം തുടങ്ങാനും അതിൽ നിന്ന് കൂടുതൽ സമ്പത്തുണ്ടാക്കാനുമുള്ള ആഗ്രഹമുണ്ടായി. യമൻ നിയമം അനുസരിച്ച് അവിടെ ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ ഒരു യമൻ പൗരന്റെ, അതായത് ഒരു അറബി പൗരന്റെ സ്പോൺസർഷിപ്പ് ആവശ്യമുണ്ട്. അതിന് കൂടുതൽ സഹായം ലഭിക്കാൻ ഈ വിവാഹം ആവശ്യമാണ്. നമുക്കിവിടെ വേറൊരു കാര്യം കൂടി ചിന്തിക്കാം. തലാൽ വ്യക്തിപരമായി നല്ല സ്വഭാവമുള്ള ആളല്ല. അതിനാൽ തന്നെ തലാലാണോ ഇങ്ങനെ ഒരു ആശയം നിമിഷപ്രിയയുടെ തലയിൽ കുത്തിവെച്ചതെന്ന് പോലും നമുക്കറിയില്ല. ഇത് തലാലിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യമാണ് നമ്മൾ ഇപ്പോൾ കേട്ട ഒരു ചെറിയൊരു വിവരണം. ഇനി നമ്മൾ നിമിഷപ്രിയയുടെ കുടുംബത്തിൽ നിന്നുള്ള വിവരണം നമുക്ക് നോക്കാം. അവർ പറയുന്നത് നിമിഷപ്രിയയ്ക്ക് ഒരു നഴ്സിംഗ് ഹോം തുടങ്ങണമെന്ന ഒരാഗ്രഹം ഉണ്ടായപ്പോൾ അത് ടോമിയോട് പറഞ്ഞു. കൂടുതൽ വരുമാനം ഉണ്ടാകുമെന്നറിഞ്ഞ ടോമി അതിന് സമ്മതിച്ചു. തന്റെ ആഗ്രഹം താൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഉടമയായ അബ്ദുൽ ലത്തീറിനോട് ഈ കാര്യം നിമിഷപ്രിയ അവതരിപ്പിച്ചു. അത് കേട്ട ഉടനെ അബ്ദുൽ ലത്തീർ ദേഷ്യപ്പെടുകയാണ് ഉണ്ടായത്. കാരണം അതിന്റെ അടുത്തായി തന്നെ ഒരു നഴ്സിംഗ് ഹോം വന്നാൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സെയും അത് ബാധിക്കും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് തർക്കങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം തലാലിന്റെ മധ്യസ്ഥതയിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഷെയർ അബ്ദുൽ ലത്തീറിന് കൊടുക്കാമെന്ന് സമ്മതിച്ചു. അതിനാൽ നഴ്സിംഗ് ഹോം തുടങ്ങാനുള്ള എല്ലാവിധ സഹായവും ചെയ്യാമെന്ന് അദ്ദേഹവും സമ്മതിച്ചു. അങ്ങനെ മുടക്കുമുതലിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം അവരുടെ ഉടമ മുടക്കാമെന്നേറ്റു. അതുമാത്രം പോരാ, യമൻ നിയമം അനുസരിച്ച് വിദേശത്തുള്ളവർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങാൻ കഴിയില്ല. ഒരു അറബി പൗരന്റെ സ്പോൺസർ വേണം. കൂടാതെ അയാളുടെ പേരിലായിരിക്കണം കമ്പനി രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നിമിഷപ്രിയയ്ക്ക് അറിയുന്ന ഒരാളാണ് തലാൽ. നഴ്സിംഗ് ഹോമിന്റെ തൊട്ടടുത്തായി തന്നെ അദ്ദേഹത്തിന് ഒരു തുണിക്കട ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ എന്താവശ്യത്തിനും അവിടെ എത്തുകയും അതിനുവേണ്ട എല്ലാവിധ സഹായവും തലാലിന് ചെയ്യാൻ കഴിയും. നിമിഷപ്രിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തലാലും സമ്മതിച്ചു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനാല് അവസാനത്തോടുകൂടിയാണ് ടോമിയും കുഞ്ഞും നാട്ടിലേക്ക് തിരിച്ചത്. നഴ്സിംഗ് ഹോം തുടങ്ങുവാനുള്ള ഒരു ഫണ്ട് കണ്ടെത്തുവാനായിരുന്നു. നാട്ടിൽ നിന്നും പലരുടെ കയ്യിൽ നിന്നായി എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ടോമി തോമസ് കണ്ടെത്തി. തലാലിന്റെ സ്പോൺസർഷിപ്പോടുകൂടി രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷപ്രിയ പതിനാല് ബെഡുള്ള ഒരു നഴ്സിംഗ് ഹോം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം തലാലുമായി നിമിഷപ്രിയ നാട്ടിൽ വരികയും ടോമി തോമസിന്റെ തൊടുപുഴയിലുള്ള വീട്ടിൽ താമസിക്കുകയും ചെയ്തു. തലാലിനെ കേരളത്തിലുള്ള സ്ഥലങ്ങൾ മുഴുവനും കാണിച്ചു കൊടുത്തതും ടോമി തോമസ് ആയിരുന്നു. കാരണം അത്രയേറെ അവരുടെ കുടുംബങ്ങൾ തമ്മിൽ ആത്മബന്ധം പുലർത്തിയിട്ടുണ്ടായിരുന്നു. കേരളം മുഴുവൻ ചുറ്റിക്കണ്ടതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയോടുകൂടി നിമിഷപ്രിയയും തലാലും നിമിഷപ്രിയയുടെ ഒരു കൂട്ടുകാരിയും കൂടെ യമനിലേക്ക് മടങ്ങി. അങ്ങനെ ഹോസ്പിറ്റൽ വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു പഴയ പ്രശ്നം രൂക്ഷമായത്. ഇറാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഹൂത്തികളും യമൻ സൈന്യവും തമ്മിൽ കാലങ്ങളായി നടന്നുകൊണ്ടിരുന്ന പ്രശ്നം യുദ്ധമായി മാറി. ഇറാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഹൂത്തികളും യമൻ സൈന്യവും തമ്മിലുള്ള കാലങ്ങളായി നടന്നുകൊണ്ടിരുന്ന പ്രശ്നം രണ്ടായിരത്തി പതിനഞ്ചോടെ യുദ്ധമായി മാറിയത്. തൽഫലമായി ഉണ്ടായ ആക്രമണത്തിൽ ഹൂത്തികൾ പല സ്ഥലങ്ങളും പിടിച്ചടക്കി. അതിൽ യമന്റെ തലസ്ഥാനമായ സനായും ഉണ്ടായിരുന്നു.
അങ്ങനെ അവിടെ കുടുങ്ങിക്കിടന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാൻ Indian government ഓപ്പറേഷൻ റാഹത്ത് എന്നൊരു പ്രോജക്റ്റ് തയ്യാറാക്കി. അതുവഴിയായി നാലായിരത്തി അറുന്നൂറ് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത് പേരെ കടൽ മാർഗവും രണ്ടായിരത്തി തൊള്ളായിരം പേരെ കരമാർഗവും കൊച്ചിയിലും മുംബൈയിലുമായി നാട്ടിലെത്തിച്ചു. നിമിഷപ്രിയ ഉൾപ്പെടെയുള്ള കുറച്ചു പേര് മാത്രമാണ് അവിടെ തങ്ങിയത്. Houthi കൾ പിടിച്ചെടുത്ത സനായിലാണ് നിമിഷപ്രിയയുടെ ഹോസ്പിറ്റൽ ഉള്ളത്. നിമിഷപ്രിയയുടെ സമ്പാദ്യം മുഴുവനും നഴ്സിംഗ് ഹോമിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. മാത്രമല്ല അവിടെ നല്ല വരുമാനം ഉണ്ട് താനും. അതിനാലൊക്കെ തന്നെയാണ് നിമിഷപ്രിയയ്ക്ക് നാട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. അങ്ങനെ അവിടെ പിടിച്ചു നിൽക്കാൻ തന്നെ നിമിഷപ്രിയ തീരുമാനിച്ചു. അപ്പോഴേക്കും നഴ്സിംഗ് ഹോം നല്ല രീതിയിൽ ഡെവലപ്പായി വരികയായിരുന്നു. അവിടെ യുദ്ധങ്ങളും കാര്യങ്ങളും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ നല്ല വരുമാനമായിരുന്നു. ആ വരുമാനത്തെ നോട്ടമിട്ട തലാൽ ഹോസ്പിറ്റലിലെ പല കാര്യങ്ങളിലും ഇടപെട്ടു തുടങ്ങി. അതിന്റെ ആദ്യ പടിയായി രജിസ്റ്റർ ചെയ്യാൻ കൊടുത്ത വാഹനം തലാൽ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തു. നിമിഷപ്രിയ അതിനെ ചോദ്യം ചെയ്തപ്പോൾ യമൻ പൗരന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ് എളുപ്പമെന്ന് അദ്ദേഹം മറുപടി കൊടുത്തു. ഓരോ മാസവും ലഭിക്കുന്ന പണം ചിലവ് കഴിച്ചുള്ള വരുമാനത്തിൽ നിമിഷപ്രിയയുടെ പങ്ക് ആ മാസമായപ്പോഴേക്കും നിമിഷപ്രിയയുടെ അക്കൗണ്ടിൽ വന്നില്ല. കാര്യം അന്വേഷിച്ച് നിമിഷപ്രിയ അക്കൗണ്ടിനെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളുടെ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നിമിഷപ്രിയ അവരോട് ചോദിച്ചു, ആരുടെ അക്കൗണ്ടിലാണ്, ടോമി തോമസിന്റെ അക്കൗണ്ടിലാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അല്ല, തലാലിന്റെ അക്കൗണ്ട്, അതല്ലേ നിങ്ങളുടെ ഭർത്താവ് എന്നാണ് അവർ ചോദിച്ചത്. അത് കേട്ട് സത്യത്തിൽ നിമിഷപ്രിയ ഞെട്ടി. തലാലിന്റെ അടുത്തുപോയി കാര്യം തിരക്കിയപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഇവിടെ Houthi കളെല്ലാം കൂടി പ്രശ്നമുണ്ടാക്കുകയല്ലേ, നീ ഒറ്റയ്ക്കാണെന്നറിഞ്ഞാൽ അവർ നിന്നെ പിടിച്ചോണ്ടുപോയി പ്രശ്നമാകും, അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഭർത്താവെന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിന്നെ ഒരിക്കലും ഉപദ്രവിക്കത്തില്ല. അത് ശരിയല്ല എന്ന് മറുപടി പറഞ്ഞ നിമിഷപ്രിയ തിരിച്ചു ചെന്ന് അക്കൗണ്ടറോട് തന്റെ അക്കൗണ്ടിൽ പണമിടണമെന്ന് അറിയിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ തലാൽ നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്ന് സുഹൃത്തുക്കളോടും മറ്റു പലരോടും പറഞ്ഞു തുടങ്ങി. തലാലിന്റെ ഇടപെടൽ സഹിക്കാതായ നിമിഷപ്രിയ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. അവിടെ എല്ലാ ദിവസവും മദ്യപിച്ചെത്തുന്ന തലാൽ നിമിഷപ്രിയയെ ഒരു അടിമയെ പോലെ പെരുമാറി തുടങ്ങി. ശാരീരികമായും മാനസികമായും ലൈംഗികമായും പീഡിപ്പിച്ചു. തോക്ക് ചൂണ്ടി അവളുടെ പാസ്പോർട്ടും മറ്റു രേഖകളും കൈവശപ്പെടുത്തി. തലാലിന്റെ കൂട്ടുകാർക്ക് വരെ കിടക്ക പങ്കിടാൻ അദ്ദേഹം നിർബന്ധിച്ചു. ശല്യം സഹിക്കവയ്യാതെ പല ദിവസങ്ങളിലും അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും യുദ്ധം നടക്കുന്ന ഈ ഭീകരമായ ആ തെരുവീതികളിലൂടെ ഒറ്റയ്ക്ക് അലഞ്ഞു തിരിയുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ അവളുടെ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്ന ആ അവൾ താമസിക്കുന്ന വാടക വീട്ടിന്റെ താഴത്തെ നിലയിൽ താമസിക്കുന്ന അവളുടെ തന്നെ കൂട്ടുകാരിയായ ഹനാനയുടെ വീട്ടിലാണ് അവൾ പലപ്പോഴും താമസിക്കുന്നത്. ഹോസ്പിറ്റൽ തുടങ്ങിയ സമയം മുതൽ തന്നെ നിമിഷപ്രിയ തന്റെ ഭർത്താവിനെ ഫോൺ ചെയ്യുന്നത് പാടെ ഒഴിവാക്കിയിരുന്നു. തലാലുമായി നിമിഷപ്രിയ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇത്രയേറെ പ്രശ്നങ്ങൾ നടന്നപ്പോൾ എന്തുകൊണ്ട് നിമിഷപ്രിയ ഈ കാര്യങ്ങളൊക്കെ ഭർത്താവിനെ വിളിച്ച് അറിയിച്ചില്ല?
ഇതിന് നിമിഷപ്രിയ പറഞ്ഞ ന്യായം എന്തെന്നാൽ, ഫോൺ ചെയ്യുന്നത് തലാൽ കണ്ടാൽ ഫോൺ പിടിച്ചു വാങ്ങുകയും അത് നിലത്ത് തല്ലി പൊട്ടിക്കുകയും ചെയ്യും. കൂടാതെ ഇരുപത്തിയാറോളം സിമ്മുകൾ പൊട്ടിച്ചു കളയുകയും ചെയ്തു എന്നാണ്. അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവരൊരു ഗദ്ദാമയല്ല. ഗദ്ദാമ എന്നാൽ വീട്ടു ജോലി ചെയ്യുന്നവരല്ല അല്ല എന്ന് അവര് അവരൊരു സിഇഒ ആണ്, ഒരു നഴ്സിംഗ് ഹോമിന്റെ. അവരൊരു സ്ഥാപനത്തിന്റെ ഉടമയാണ്. ആ ഹോസ്പിറ്റലിൽ മറ്റു സ്റ്റാഫുകൾ ഉണ്ടാവും. താഴെ ഹനാന എന്ന അവളുടെ ഒരു കൂട്ടുകാരി താമസമുണ്ട്. അവരുടെയൊക്കെ ഫോൺ വാങ്ങിച്ച് ഈ കാര്യങ്ങൾ നാട്ടിൽ വിളിച്ച് അറിയിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് അത് ചെയ്തില്ല? ഗവൺമെന്റ് ഇടപെട്ട് രക്ഷിക്കില്ലായിരുന്നു. ഇതിനർത്ഥം ഇവരുടെ ബന്ധം മറ്റുള്ളവർ അറിയുമെന്ന് പേടിച്ചല്ലേ? ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലാണ് നഴ്സിംഗ് ഹോമിന്റെ ഓഹരി രജിസ്റ്റർ ചെയ്യാൻ പോയത്. അപ്പോഴാണ് അറിയുന്നത് തലാൽ നിമിഷപ്രിയയോ അബ്ദുൽ ലത്തീറോ അറിയാതെ ഒരു പണവും മുടക്കാതെ നഴ്സിംഗ് ഹോമിന്റെ അറുപത്തിയേഴ് ശതമാനവും തലാലിന്റെ പേരിലാണ്. ഇവിടെ ഒരു പണവും മുടക്കാതെ എന്ന് പറയാൻ പറ്റില്ല. കാരണം വെറും എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും അബ്ദുൽ ലത്തീറിന്റെ മുപ്പത്തിമൂന്ന് ശതമാനവും കൊണ്ട് ഒരു ഹോസ്പിറ്റൽ നടത്താനായിട്ട് സാധിക്കില്ല. തറ കണ്ടെത്തണം, കെട്ടിടം പണിയണം, എക്യുപ്മെന്റ് ഒക്കെ വാങ്ങണം, അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തണം, സ്റ്റാഫുകളെ വയ്ക്കണം, ഫർണിച്ചർ സൗകര്യങ്ങളൊക്കെ ഒരുക്കണം. ഇതിനൊക്കെ വലിയൊരു തുക ചെലവുണ്ട്. അതിനാൽ തന്നെ തലാലും വലിയൊരു തുക മുടക്കിയിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനാറോടെ നിമിഷപ്രിയ പോലീസിൽ പരാതി നൽകി. പക്ഷേ കലാപം പരത്തുന്നു എന്ന് ആരോപിച്ച് നിമിഷപ്രിയയും തലാലിനെയും ഒരുമിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. തലാൽ പുറത്തിറങ്ങിയെങ്കിലും പതിനാറ് ദിവസത്തോളം നിമിഷപ്രിയ ജയിലിൽ തന്നെയായിരുന്നു. ഈ സമയത്ത് തലാൽ ഇടപെട്ട് ഇത് തന്റെ ഭാര്യയാണെന്ന് പറയുകയും തെളിവായി മാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും ചെയ്തു. അത് ബോധ്യമായതിനു ശേഷമാണ് നിമിഷപ്രിയയെ ജയിലിൽ നിന്നും മോചിതയാക്കിയത്. കുടുംബം പറയുന്നത് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനായിട്ട് തലാൽ കേരളത്തിൽ വന്നപ്പോൾ കുടുംബം അറിയാതെ ടോമി തോമസിന്റെയും നിമിഷപ്രിയയുടെയും കല്യാണ ഫോട്ടോ അടിച്ചു മാറ്റിയെന്നും അതിൽ തലാലിന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് കയറ്റി ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നുമാണ് ആരോപിക്കുന്നത്. തലാലിന് ഈ സമ്പാദ്യം കൈക്കലാക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഈ സമയം നിമിഷപ്രിയയെ ജയിലിൽ നിന്നും ഇറക്കില്ലായിരുന്നു. ഇവിടെയും അവർ തമ്മിലുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയും. യഥാർത്ഥത്തിൽ തലാൽ ഒരു നല്ല സ്വഭാവമുള്ള ആളല്ല. തുണിക്കട നടത്തുന്ന തലാൽ സാമ്പത്തിക തട്ടിപ്പിനും മറ്റും പിടിക്കപ്പെട്ട് ജയിലിൽ കഴിയുക പതിവായിരുന്നു. ഈ സമയങ്ങളിൽ മാത്രമാണ് നിമിഷപ്രിയ സമാധാനമായി ഉറങ്ങിയിരുന്നത്. ഈ സമയത്തൊക്കെ നാട്ടിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവൾക്ക് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അവർ പറയുന്നത് ആ സമയത്തൊക്കെ പാസ്പോർട്ടും മറ്റു രേഖകളും തലാലിന്റെ കൈവശമായിരുന്നു എന്നാണ്. അങ്ങനെയിരിക്കെ നിമിഷപ്രിയയുടെ പ്രശ്നങ്ങളും തലാലിന്റെ സ്വഭാവങ്ങളും നന്നായി അറിയുന്ന ജയിൽ വാർഡനാണ് ഒരു ആശയം നിമിഷപ്രിയയോട് പറയുന്നത്. ഇത് നിമിഷപ്രിയയുടെ കൂട്ടുകാരി ഹനാൻ പറഞ്ഞതാണെന്നും ഒരു അഭിപ്രായമുണ്ട്. അവർ പറഞ്ഞത്, നീ ഒരു നഴ്സല്ലേ, ഒരു സഡേഷൻ വല്ലതും കുത്തി മയക്കി കിടത്തിയിട്ട് ആ പാസ്പോർട്ടും മറ്റു രേഖകളും കൈക്കലാക്കിക്കൂടെ എന്നാണ്. ഇത് ശരിയാണെന്ന് അവൾക്കും തോന്നി.
അങ്ങനെയൊക്കെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ വീട്ടിൽ വന്ന തലാലിന് മദ്യത്തിൽ മയക്കുമരുന്ന് കലക്കി നൽകിയെങ്കിലും നന്നായി മദ്യപിച്ചിരുന്നത് കാരണം അത് കുടിച്ച തലാൽ ഉടനെ തന്നെ ഉറങ്ങിപ്പോയി. അതിനാൽ തന്നെ തലാലിനോട് പാസ്പോർട്ട് എവിടെ ഇരിക്കുന്നു എന്നും ചോദിച്ചു മനസ്സിലാക്കാൻ നിമിഷപ്രിയയ്ക്ക് കഴിഞ്ഞില്ല. പിന്നെയാണ് കെറ്റാമിൻ കുത്തിവെക്കാമെന്നുള്ള തീരുമാനത്തിൽ എത്തിയത്. എന്താണ് ഈ കെറ്റാമിൻ എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രചാരത്തിലുള്ള കുറച്ച് സമയത്തേക്ക് മാത്രം മയക്കാൻ കഴിവുള്ള ഒരു അനസ്തറ്റിക് ആണ് കെറ്റാമിൻ. വിയറ്റ്നാം യുദ്ധസമയത്ത് മയക്കാനും വേദന ഒഴിവാക്കാനുമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇന്നിത് പല മെഡിക്കൽ ആവശ്യങ്ങൾക്കുമാണ് ഉപയോഗിക്കുന്നത്. തലാൽ ചികിത്സയിലായിരുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ നിമിഷപ്രിയയാണ് തലാലിനെ ചികിത്സിച്ചിരുന്നത്. ഒരു ദിവസം തലാൽ വന്നപ്പോൾ മരുന്ന് ഇഞ്ചക്ട് ചെയ്യുന്നതിന് പകരം കെറ്റാമിനാണ് നിമിഷപ്രിയ ഇഞ്ചക്ട് ചെയ്തത്. കുറച്ച് സമയത്തേക്ക് മയക്കണമെന്ന് മാത്രമാണ് അവൾ കരുതിയത്. പക്ഷേ തലാൽ രോഗിയായിരുന്നതിനാലും അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നതിനാലും ഇത് നേരെ വിപരീതമായാണ് പ്രവർത്തിച്ചത്. പെട്ടെന്ന് തലാൽ ഒന്ന് വിറച്ചു, നിലവിളിച്ചു. പെട്ടെന്ന് തന്നെ ആ നിലവിളി അവസാനിക്കുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ നിന്ന നിമിഷപ്രിയ പെട്ടെന്ന് തന്നെ പൾസ് പരിശോധിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി താൻ പെട്ടു, തലാൽ മരണപ്പെട്ടു. Talal Abdul Mahdi മരിച്ചതിന് കാരണം ഓവർഡോസ് ആണ്. താൻ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനി എന്തു ചെയ്യും? അവൾ ഉടനെ താഴെ പോയി തന്റെ കൂട്ടുകാരിയെ വിവരമറിയിച്ചു. അവളെ കൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഹനാനെയും പൾസ് പരിശോധിച്ചു. അവൾക്കും ബോധ്യമായി തലാൽ മരിച്ചിരുന്നു. ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ വെച്ച് തന്നെ അവർ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ ഈ കോലാഹലങ്ങളൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു. കേസ് മറ്റൊരു രീതിയിലും ആയേനെ. ഇതിനുശേഷം ഇവർ ചെയ്ത കാര്യങ്ങളാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചതും ഇത്രയേറെ പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചതും ഇന്ന് വധശിക്ഷയ്ക്ക് വിധേയായതും. ഇവിടെ തലാൽ ഹനാനെയും ഇതേപോലെ പീഡനങ്ങൾക്ക് ഇരയാക്കിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നിമിഷപ്രിയയുടെ എല്ലാ കാര്യങ്ങളും ഹനാനും അറിവുള്ളതുമാണ്. അതിനാൽ തന്നെ ഹനാൻ നിമിഷപ്രിയയെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നു. അവർ രണ്ടുപേരും ചേർന്ന് തലാലിന്റെ മൃതദേഹം നൂറ്റി പതിനെട്ട് കഷണങ്ങളാക്കി മുറിച്ചു. എന്നിട്ട് അതിനെ ഒരു സ്യൂട്ട് കേസിൽ പാക്ക് ചെയ്തിട്ട് അവരുടെ നഴ്സിംഗ് ഹോമിന്റെ ഭൂഗർഭ ടാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചു. എന്നിട്ട് വീടൊക്കെ കഴുകി വൃത്തിയാക്കി. താമസിയാതെ ഇത് പോലീസ് അറിയുമെന്നും തങ്ങളെ പിടിക്കപ്പെടുമെന്നും മനസ്സിലാക്കിയ അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവർ അവിടെ നിന്നും പോയത് സന എന്ന നഗരത്തിൽ നിന്നും മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെയുള്ള ഏദൻ എന്ന പട്ടണത്തിലാണ്. അത് യമൻ സൗദി അതിർത്തിയാണ്. അവസരം കിട്ടിയാൽ സൗദിയിൽ കടക്കാനായിരുന്നു പ്ലാൻ. അതുവരെ അവർ അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചു. പർദ്ദയായിരുന്നു വേഷം എന്നതിനാൽ അവരെ ആരും തിരിച്ചറിഞ്ഞില്ല. അപ്പോഴേക്കും തലാലിനെ അന്വേഷിച്ച് സുഹൃത്തുക്കൾ അവിടെ എത്തി. അവർ വീടൊക്കെ പരിശോധിച്ചു, അവിടെ ഒന്നും കാണാനില്ല. അവർ പുറത്തിറങ്ങി ആ തൊട്ടടുത്തുള്ള കടകളിലും മറ്റും അവർ അന്വേഷിച്ചെങ്കിലും അവിടെ ഒന്നും അവർക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അപ്പോഴേക്കും വാട്ടർ ടാങ്കിലുള്ള വെള്ളം ഉപയോഗിച്ച ആളുകൾ ആ വെള്ളത്തിൽ രക്തം കലർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അവർ പോലീസിനെ വിവരം അറിയിക്കുകയും അത് അന്വേഷിച്ചെത്തിയ പോലീസ് വാട്ടർ ടാങ്കിൽ നിന്ന് ആ ശരീരം കണ്ടെത്തുകയും ചെയ്തു.
രണ്ടുപേരും മിസ്സായെന്ന് മനസ്സിലാക്കിയ പോലീസ് ഹനാനയുടെയും നിമിഷപ്രിയയുടെയും പേരിൽ കൊലക്കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതാണ് നമ്മുടെ നാട്ടിൽ ഓളം സൃഷ്ടിച്ച കൊലപാതക വാർത്ത. രണ്ടായിരത്തി പതിനേഴ് അവസാനമായപ്പോഴേക്കും അഭയാർത്ഥി ക്യാമ്പിൽ ഒരു ഐ ടെസ്റ്റ് നടത്തി. മുഖം ഉൾപ്പെടെ പർദ്ദ ധരിച്ചിരിക്കുന്നത് കൊണ്ട് വ്യക്തികളെ തിരിച്ചറിയാൻ ഐ ടെസ്റ്റ് നടത്തുകയാണ് ചെയ്യുക. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിൽ ഞാൻ ആദ്യമായിട്ട് പോയപ്പോൾ ഞാനും ഇതുപോലെ ഐ ടെസ്റ്റിന് വിധേയമായിട്ടുണ്ട്. കണ്ണുകൾ വിടർത്തി ക്യാമറ സെൻസറിൽ കാണിച്ച് നമ്മുടെ കണ്ണുകൾ സ്കാൻ ചെയ്യും. നമ്മുടെ മുഴുവൻ ഡീറ്റെയിൽസും അതിൽ നിന്ന് അവർക്ക് അറിയാൻ സാധിക്കും. അത്തരത്തിലൊരു ഐ ടെസ്റ്റ് നടത്തിയപ്പോഴാണ് ഇത് നിമിഷപ്രിയയും ഹനാനുമാണെന്ന് അവർ തിരിച്ചറിയുകയും ആ വിവരം പോലീസിന് കൈമാറുകയും ചെയ്തു. ഉടനെ തന്നെ ഹനാനെയും നിമിഷപ്രിയയും പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. അങ്ങനെ ജയിലിൽ കിടക്കവെയാണ് നിമിഷപ്രിയ നാട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ മാത്രമാണ് അവിടെ എന്താണ് സംഭവിച്ചു എന്നുള്ള കാര്യം അമ്മ പ്രേമകുമാരിയും ഭർത്താവ് ടോമി തോമസും അറിയുന്നത് തന്നെ. ടോമി തോമസിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നായിരുന്നു. അദ്ദേഹം ചില രാഷ്ട്രീയക്കാർ വഴി എം എൽ എയെ സമീപിച്ചു. അവർ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചുവെങ്കിലും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലായിരുന്നു. കാരണം യമൻ Houthi കൾ പിടിച്ചടക്കിയതിനു ശേഷം ഇന്ത്യൻ എംബസി അവിടെ നിന്ന് ഇന്ത്യ പിൻവലിക്കുകയും ഇന്ത്യക്കാർക്ക് യമനിൽ പോകാനുള്ള അനുവാദം നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യക്ക് ഇതിൽ യാതൊരുവിധ നയതന്ത്ര ചർച്ചയ്ക്കും സാധ്യതയില്ലായിരുന്നു. അതേസമയം അവിടെ വിചാരണ തുടങ്ങി. അറബിയിൽ തയ്യാറാക്കിയ പേപ്പറിൽ തന്നെ നിർബന്ധപൂർവ്വം ഒപ്പിടുവിച്ചു എന്നാണ് നിമിഷപ്രിയ ആരോപിക്കുന്നത്. തനിക്കൊരു ട്രാൻസ്ലേറ്ററെ ഏർപ്പാടാക്കിയില്ല എന്നതും നിമിഷപ്രിയയുടെ ഒരു വാദമാണ്. കോടതിയുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ നിമിഷപ്രിയ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു തെളിവുമില്ല. അതിനാൽ തന്നെ കൊല ചെയ്യാൻ കൂട്ടുനിന്നു എന്ന കുറ്റത്തിന് ഹനാന് ജീവപര്യന്തം തടവും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും വിധിച്ചു. വധശിക്ഷയ്ക്കെതിരെ നിമിഷപ്രിയ കോടതിയിൽ അപ്പീൽ പോയി. രണ്ടായിരത്തി ഇരുപതിൽ അപ്പീൽ തള്ളിയ യമൻ കോടതി വിചാരണ കോടതിയുടെ വിധി ശരിവെച്ചു. ഇതിനെതിരെ നിമിഷപ്രിയ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും അപ്പീൽ തള്ളി. പിന്നീടുള്ള ഒരേ ഒരു മാർഗം പ്രസിഡന്റിന്റെ മുന്നിലുള്ള ദയാഹർജിയാണ്. അവസാനം അവിടെയും എത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് Yemen president Rashad Al Alimi ദയാഹർജി തള്ളി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് ശിക്ഷാവിധി നടപ്പാക്കാൻ കോടതി തീരുമാനിച്ചു. ഇനി നിമിഷപ്രിയ രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് തലാലിന്റെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമാണ്. അവർ blood money സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലെയും വിദേശത്തെയും ഒരു കൂട്ടം പ്രമുഖർ അതിനു വേണ്ടിയിട്ട് പണം മുടക്കാൻ തയ്യാറാണ്. പക്ഷെ ഇവിടെയാണ് നമ്മൾ യമന്റെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ നമ്മൾ അറിയേണ്ടത്. നമുക്ക് യമനെ കുറിച്ചുള്ള ചെറിയ വിവരണം നോക്കാം. ഒരു കാലത്ത് ബഹുദൈവ ആരാധകർ ഉണ്ടായിരുന്ന യമൻ പ്രദേശത്ത് ബൈസന്റൈൻ കാലത്തെ ക്രിസ്ത്യാനികൾ എത്തുകയും അവിടെ പള്ളികൾ സ്ഥാപിക്കുകയും മിഷനറി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. പിന്നീട് വന്ന മുസ്ലിമുകൾ ആ പ്രദേശം കീഴടക്കുകയും ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇറാന്റെ സഹായത്തോടെ Houthi കൾ കലാപമുണ്ടാക്കുകയും സന ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളും അവർ പിടിച്ചടക്കുകയും ചെയ്തു. ഇത് ഷിയ സുന്നി തർക്കത്തിന്റെ ഭാഗമായിരുന്നു. ഇവിടെ ഷിയ വിഭാഗത്തിന് മുപ്പത്തഞ്ച് ശതമാനം പ്രാതിനിധ്യവും സുന്നി വിഭാഗത്തിന് അറുപത്തിയഞ്ച് ശതമാനം പ്രാതിനിധ്യവുമാണ് ഉള്ളത്. അവിടെ ശരീഅത്ത് നിയമമാണ് നടപ്പിലാക്കുന്നത്. എപ്പോഴും കലാപങ്ങളും അക്രമങ്ങളും നടക്കുന്ന പ്രദേശം കൂടെയാണ്. പോലീസുകാരിൽ നിന്ന് പോലും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നവരാണ് അവിടെയുള്ള ഭൂരിഭാഗം പേരും. അവിടെ പല വിധത്തിലുള്ള ഗോത്ര വിഭാഗങ്ങളുണ്ട്.
മാനുഷികമായ പരിഗണനയോ സ്നേഹമോ ഇല്ലാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളതിൽ ഭൂരിഭാഗവും. സ്കൂൾ വിദ്യാഭ്യാസം വളരെ കുറവാണ്. മതപഠനങ്ങളാണ് അവിടെ കൂടുതലായിട്ട് നടത്തുക. അവർ ശിക്ഷ നടപ്പാക്കുന്ന രീതി നോക്കിയാൽ ഒരു പ്രത്യേക ആഘോഷ ദിവസങ്ങളിൽ ഒട്ടകത്തിനെ കൊന്നതിന് ശേഷം വിചാരണ നടത്തുകയും കുറ്റവാളികൾക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്യുക പതിവാണ്. അവിടെ വെച്ച് തന്നെയാണ് നീതി നടപ്പാക്കുകയും ചെയ്യുന്നത്. കാലുവെട്ടും കൈവെട്ടും വിരൽ വെട്ടും ഒക്കെ അവിടെ ഉണ്ടാകും. അത് കണ്ട് അവർ ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. അതിലവർക്ക് യാതൊരുവിധ വേദനയും ഇല്ല. കാരണം ഇത് അവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ദൈവം കൊടുത്ത ശിക്ഷയാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ അവിടെ യമനിൽ ജോലി ചെയ്തിരുന്ന ആൾ തന്നെ വെളിപ്പെടുത്തിയ വിഷയങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു രാജ്യത്തിൽ നിന്നുള്ള കുടുംബത്തിൽ നിന്നാണ് blood money കൊടുത്ത് മാപ്പ് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ blood money കൊടുത്ത് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ പല പ്രമുഖരും മുന്നോട്ട് വന്നെങ്കിലും തലാലിന്റെ കുടുംബം അതിന് തയ്യാറായില്ല. ഉമ്മൻ ചാണ്ടി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഇന്ത്യക്ക് യമനുമായി നയതന്ത്ര ചർച്ചയില്ലാത്തതിനാൽ തന്നെ അത് സാധ്യമായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം യമൻ സർക്കാരുമായി നേരിട്ട് ഇടപെട്ട് വധശിക്ഷ തടയാൻ ശ്രമിച്ചിരുന്നു. യമനിലെ ഗോത്രങ്ങൾക്കും മത നേതാക്കന്മാർക്കും യമൻ സർക്കാരിൽ വലിയ സ്വാധീനമുണ്ട്. അതിനാൽ തന്നെ ചാണ്ടി ഉമ്മന്റെ കൂടെ ഇടപെടലിന്റെ ഭാഗമായി ഇന്ത്യയിലെ സുന്നിമത നേതാവായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലെ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് എന്നിവരുമായി സംഭാഷണം നടത്തി. ഇവരുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് യമൻ സർക്കാർ വധശിക്ഷയ്ക്ക് നേരിട്ട് ഇടപെടൽ നടത്തിയത്. ഇസ്ലാമിക നിയമപ്രകാരം ക്ഷമ ചോദിച്ചാലും അല്ലാതെയും ശിക്ഷ മാറ്റിവെക്കാൻ ഇടയുള്ള സാഹചര്യമുണ്ടാകും. അതിന് പ്രകാരം ശിക്ഷയുടെ കാലാവധി നീട്ടിയെങ്കിലും പുതിയ തീയതി നിശ്ചയിച്ചിട്ടില്ല. ശരീഅത്ത് നിയമപ്രകാരം തലാലിന്റെ കുടുംബം ക്ഷമിച്ചാൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാണ്. പക്ഷെ കുടുംബം blood money സ്വീകരിക്കാൻ തയ്യാറല്ല. പ്രത്യേകിച്ച് തലാലിന്റെ സഹോദരൻ. അദ്ദേഹം പറയുന്നത് എന്റെ സഹോദരന്റെ രക്തത്തിന് വില പറയാൻ സാധിക്കില്ല എന്നാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ സാധ്യമാക്കിയേ പറ്റൂ എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. നിമിഷപ്രിയ മോചിക്കപ്പെടണമെന്നും ഇല്ല അവരെ ശിക്ഷിക്കണമെന്നും വാദിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ അവരൊക്കെ നേരിട്ട് തലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് അറബിയിൽ തന്നെ അവരെ ചീത്ത വിളിക്കുകയും അവരെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ചെയ്യുന്നത് ഈ പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ഇന്ത്യൻ മാധ്യമങ്ങളായ Times of India, India Express, A N I തുടങ്ങിയ മാധ്യമങ്ങളിൽ ഗ്രാൻഡ് മഫ്തിയുടെ ഓഫീസ് നൽകിയ ഒരു അറിയിപ്പിനെ അടിസ്ഥാനമാക്കി വലിയൊരു വാർത്ത പുറത്തുവിട്ടു. നിമിഷയുടെ വധശിക്ഷ റദ്ദാക്കി. അതിനാൽ മതപണ്ഡിതൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ യമനിൽ ഇടപെട്ടു. പക്ഷേ ഈ വാർത്ത തെറ്റാണെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് ഇതൊരു ഔദ്യോഗിക അറിയിപ്പല്ല. യമൻ സർക്കാർ ഇതുവരെ വധശിക്ഷ റദ്ദാക്കിയതായി ഞങ്ങളെ അറിയിച്ചിട്ടില്ല. നിമിഷയുടെ അഭിഭാഷകനായ സാമുവൽ ജെറോം പറഞ്ഞതും ഇത് തന്നെയാണ്. തലാൽ എന്ന കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ഇതുവരെ ക്ഷമിച്ചിട്ടില്ല. അവർ blood money സ്വീകരിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് വധശിക്ഷ റദ്ദാക്കുക? അതിനാൽ തന്നെ നിമിഷയുടെ വധശിക്ഷ ഇപ്പോഴും നിലവിലുണ്ട്. ഇതുവരെ യമൻ സർക്കാർ അത് ഔദ്യോഗികമായി റദ്ദാക്കിയിട്ടില്ല. നിമിഷപ്രിയ ഇപ്പോഴും ജയിലിലാണ്. വധശിക്ഷ റദ്ദ് ചെയ്തിട്ടില്ല. അങ്ങനെ റദ്ദ് ചെയ്താൽ തന്നെ നിമിഷപ്രിയ രക്ഷപ്പെട്ട് നാട്ടിൽ വരാൻ ഇനിയും കടമ്പകൾ ഏറെയാണ്.
പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ തലാലിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നാണ് എന്റെ പക്ഷം. അത് അറിയാതെ കൊന്നതിനല്ല, കൊന്നതിന് ശേഷം വെട്ടി കഷണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്ന കുറ്റത്തിനാണ്. ഇതുപോലെ ഒന്ന് ഈ ലോകത്ത് സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾ ആരുടെ പക്ഷത്താണ്? നിമിഷപ്രിയയുടെ പക്ഷത്താണോ അതോ മരണപ്പെട്ട തലാലിന്റെ പക്ഷത്തോ? കമന്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്താം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.